ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ ഈ ജ്യോതിഷ ചാനൽ ഇതുവരെ Subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് Subscribe ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാനിന്ന് പറയുന്ന ആഴ്ച വാരഫലമാണ്. 2025 ഒക്ടോബർ 19 മുതൽ 2025 ഒക്ടോബർ 19 മുതൽ 25 വരെയുള്ള ആഴ്ച വാരഫലമാണ് ഞാനിവിടെ പറയുന്നത്. 2025 ഒക്ടോബർ 19 മുതൽ 2025 ഒക്ടോബർ 19 മുതൽ 2025 ഒക്ടോബർ 25 വരെയുള്ള, അതായത് 19 മുതൽ 25 വരെയുള്ള ആഴ്ച വാരഫലമാണ് ഞാനിവിടെ പറയുന്നത്. മേടക്കൂർ. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക, കാലി. ഈ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകുന്ന ഒരാഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. ദൂരയാത്രകൾ മാറ്റിവെക്കാനായിട്ട് ഇടവരും. ദൂരയാത്ര പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റിവെക്കേണ്ടി വരും. രാഷ്ട്രീയക്കാർക്ക് നല്ല സമയമാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും വളരെ നല്ല സമയമായിരിക്കും ഈ ആഴ്ച. ചില കാര്യങ്ങൾക്ക് ചില കാലതാമസവും വരാനായിട്ട് സാധ്യതയുണ്ട്. പൊതുവെ ഇവരെ സംബന്ധിച്ച് നല്ല ഒരു ആഴ്ചയായിരിക്കും ഈ മേടക്കൂറുകാരെ സംബന്ധിച്ച്. ഇടവക്കൂറ്. കാർത്തിക മുക്കാലി, രോഹിണി, മകീരം, മര. ഇത് ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. കൊടുത്ത പണം തിരികെ കിട്ടാൻ ഇവർക്ക് സാധ്യതയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടാനായിട്ടും സാധ്യത കാണുന്നുണ്ട്. സ്ത്രീകൾക്ക് വിശേഷപ്പെട്ട വസ്ത്രങ്ങളും ആഭരണങ്ങളും കിട്ടാനായിട്ട് സാധിച്ചെന്ന് വരാം. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. ഇവര് മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരാഴ്ചയായിരിക്കും. ക്ഷേത്ര സംബന്ധമായ പ്രവർത്തനം നടക്കും. ക്ഷേത്രകാര്യങ്ങളിൽ ശ്രദ്ധിക്കും. ക്ഷേത്ര സംബന്ധമായ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകും. ആരോഗ്യം എന്നാൽ എത്ര മെച്ചമായിരിക്കില്ല. താമസം മാറാനും സാധ്യത കാണുന്നുണ്ട്. മിഥുനക്കൂറ്. മകീരം, മര, തിരുവാതിര, പുണർതം, മുക്കാലി ഈ മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. അധികാരികളിൽ നിന്ന് നല്ല ഫലം ഇവർക്ക് കിട്ടിയെന്ന് വരില്ല. സാമ്പത്തികമായിട്ടും ഇവർക്ക് അത്ര മെച്ചപ്പെട്ട ഒരു ആഴ്ചയായിരിക്കില്ല ഇവരെ സംബന്ധിച്ച്. അധികാരികളിൽ നിന്നും നല്ല ഒരു അനുഭവം ഇവർക്കുണ്ടായെന്നും വരില്ല. വീട്ടിൽ സമാധാനം എന്നാൽ വീട്ടുകാരെ സംബന്ധിച്ച് വീട്ടിൽ സമാധാനമുണ്ടാകുന്ന ഒരാഴ്ചയാണ്. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാവുന്ന ഒരാഴ്ചയാണ്. കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരികെ കിട്ടും. പൊതുവെ ഗുണകരമായ അവസ്ഥയാണെങ്കിലും ചില ദോഷാനുഭവങ്ങളും ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച ഉണ്ട്. അതായത് ഗുണദോഷ സമ്മിശ്രമായാണ് ഈ ആഴ്ച ഇവരെ സംബന്ധിച്ച് കാണുന്നത്. ബിസിനസ്സിൽ ഗുണം കിട്ടാൻ സാധ്യത കുറവാണ്. സാമ്പത്തിക നേട്ടങ്ങൾ എന്നാൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കർക്കിടകക്കൂറ് പുണർതം കാല് പൂയം ആയില്യം. ഇത് കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. വിദേശ ജോലിയിൽ മാറ്റങ്ങൾ ഉണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് ഗുണദോഷങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് ഗുണങ്ങളുണ്ടാവും, ദോഷങ്ങളുണ്ടാകും ഈ ആഴ്ച ഇവരെ സംബന്ധിച്ച്. അതേപോലെ തന്നെ ശത്രുദോഷങ്ങൾ വർദ്ധിക്കാനും ഈ ആഴ്ച ഇവർക്ക് സാധിച്ചെന്ന് വരും. ശത്രുദോഷം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും കാണുന്നുണ്ട്. വാഹനാപകടങ്ങളിൽ നിന്ന് ഇവർ രക്ഷപ്പെടും. വാഹന സംബന്ധമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ അപകടങ്ങളിൽ നിന്ന് ഇവർ രക്ഷ നേടാനുള്ള അവസരം വരും. കൂട്ടുകച്ചവടത്തിൽ നിന്നും പിൻവലിയും. കൂട്ടു ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നിന്ന് പിൻവലിയും. പുതിയ ബിസിനസ് ആരംഭിക്കും. അത് കഴിഞ്ഞ് ഇവർ പുതിയ ബിസിനസ് ആരംഭിക്കാൻ ഈ ആഴ്ച ശ്രമിച്ചെന്ന് വരും. ദൂരയാത്ര ഇവരെ സംബന്ധിച്ച് ദൂരയാത്ര ഗുണകരമാവുന്ന ഒരു ആഴ്ചയായിരിക്കും ഈ കൂറുകാരെ സംബന്ധിച്ച്. ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം പൂരം ഉത്രം കാലി. ഈ നക്ഷത്രങ്ങൾ ചിങ്ങക്കൂറിൽ വരുന്നതാണ്. വളരെ നല്ല അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ ഇവർ ശ്രമിച്ചെന്ന് വരും. നല്ല അവസരങ്ങൾ ഇവരെ തേടി വരും. അവർ ഈ ആഴ്ച ആ അവസരങ്ങൾ നല്ലോണം പ്രയോജനപ്പെടുത്താൻ ഇവർ ശ്രമിച്ചെന്ന് വരും. പൂർവിക സ്വത്ത് കിട്ടാനിടയുണ്ട്. പൂർവികമായ സ്വത്ത് കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാനായിട്ട് പറ്റിയ ഒരാഴ്ചയാണ്. രോഗശമനമുണ്ടാകും. രോഗികളെ സംബന്ധിച്ച് രോഗശമനമുണ്ടാകുന്ന ഒരാഴ്ചയാണ്. പുതിയ കരാറുകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ഒരാഴ്ചയായിരിക്കും ഇവരെ സംബന്ധിച്ച്. കലാകാരന്മാർക്ക് ഗുണവും പൊതുപ്രവർത്തകർക്ക് ഗുണവും ഉണ്ടാവുന്ന ഒരു ആഴ്ചയാണ് ഈ കൂറുകാരെ സംബന്ധിച്ച്. ചിങ്ങക്കൂറ് കഴിഞ്ഞാൽ കന്നിക്കൂറാണ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം മുക്കാൽ, അത്തം ചിത്തിരാര. ഇത് കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. വ്യാപാരത്തിൽ ഈ ആഴ്ച അത്ര മെച്ചമല്ല. കച്ചവടം ചെയ്യുന്നവരെ സംബന്ധിച്ച് ഈ ആഴ്ച അവരെ സംബന്ധിച്ച് അത്ര മെച്ചമല്ല. പൂർവിക സ്വത്ത് അധീനതയിൽ വരുന്ന ഒരാഴ്ച വേണം. അതായത് പൂർവികമായിട്ട് ഇവർക്ക് സ്വത്ത് കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാവുന്ന ഒരാഴ്ചയായിരിക്കും. സർക്കാർ ആനുകൂല്യം എളുപ്പത്തിൽ കിട്ടാൻ സാധ്യതയില്ല. ഇതേ സംബന്ധിച്ച് സർക്കാർ ആനുകൂല്യങ്ങളൊന്നും ചിലപ്പോൾ പെട്ടെന്ന് കിട്ടിയെന്നും വരില്ല ഈ ആഴ്ച. ആസ്പത്രിവാസം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും കാണുന്നുണ്ട്. തൊഴിൽ കിട്ടാനിടയുണ്ട്. എന്നാൽ പുതിയതായി ജോലി ലഭിക്കാൻ ഇവർക്ക് സാധ്യത കിട്ടുന്ന ഒരാഴ്ചയായിരിക്കും. തുലാക്കൂറ് ചിത്തിരാര ചോതി വിശാഖം മുക്കാല്. ഇത് തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച ഉദ്യോഗ നേട്ടങ്ങൾ ഉണ്ടാവും. ജോലിയിൽ പുതിയ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക്, പുതിയതായി ജോലി കിട്ടാൻ സാധ്യതയുള്ളവർക്ക് ജോലി കിട്ടാവുന്ന ഒരാഴ്ചയാണ്. ചെലവ് വർദ്ധിക്കുന്നതാണ് ഇവരെ സംബന്ധിച്ച്. ചെലവ് കൂടും. കലാകാരന്മാർക്ക് ഗുണകരമാണ്. കല സംബന്ധിച്ച് കലാപ്രവർത്തനം നടത്തുന്നവർക്ക് ഗുണകരമാണ്. തർക്കങ്ങൾ കഴിയുന്നതും ഒഴിവാക്കി വേണം ഇവർ ഈ കാര്യങ്ങൾ ചെയ്യാൻ. തർക്കങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് അത്ര അനുകൂലമല്ല ഈ ആഴ്ച. മനസ്സിന് തൃപ്തി ഉണ്ടാകാനും സാധ്യത കുറവാണ്. മനസ്സന്തോഷം കുറയാനായിട്ടുള്ള സാധ്യതയും കാണുന്നുണ്ട്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രം വിശാഖം കാലി, അനിഴം തൃക്കേട്ട. ഈ നക്ഷത്രങ്ങൾ വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. മനക്ലേശങ്ങൾ വർദ്ധിക്കാനിടവരും. പണമിടപാടുകൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ദോഷാനുഭവങ്ങൾ ഉണ്ടാവും. ബന്ധുസഹകരണം കുറയുന്ന ഒരാഴ്ചയാണ്. ഒരേ സമയം പല കാര്യങ്ങളിൽ ഇവർ ഇടപെടുന്ന ഒരാഴ്ച കൂടിയായിരിക്കും ഈ ആഴ്ച. ജോലി സാധ്യത കാണുന്നുണ്ട്. യാത്രകൾ ഇവരെ സംബന്ധിച്ച് ഗുണകരമല്ല. ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം കാലി ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് സുഹൃത്തുക്കൾ ദോഷമാകുന്ന ഒരാഴ്ചയാണ്. അപ്പൊ സുഹൃത്തുക്കളിൽ നിന്ന് ഇവരെ സംബന്ധിച്ച് ഇവർക്ക് സുഹൃത്തുക്കളിൽ നിന്ന് നല്ല ഒരു അനുഭവം കിട്ടാനായിട്ട് സാധ്യത കുറയുന്ന ഒരു അവസരമാണ്. അയൽവാസികളിൽ നിന്നും സഹകരണം കിട്ടില്ല ഇവരെ സംബന്ധിച്ച്. ജോലി തടസ്സങ്ങൾ ഉണ്ടാകും. ജോലി സംബന്ധമായ തടസ്സങ്ങളുണ്ടാകും. ആരോഗ്യം തൃപ്തികരമാകാത്തൊരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്. യാത്രകൾ ഗുണം ചെയ്യും. യാത്ര സംബന്ധമായ കാര്യങ്ങൾക്ക് ഇവർ ഗുണകരമായി സംഭവിക്കുന്ന ആഴ്ചയാണ്. സാഹിത്യകാരന്മാർക്കും അതേപോലെ കലാകാരന്മാർക്കും ഒക്കെ ഗുണകരമാകുന്ന ഒരാഴ്ച കൂടിയാണ് ഈ ആഴ്ച. മകരക്കൂറ് ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം വര. ഈ നക്ഷത്രങ്ങൾ മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച കലാരംഗത്തുള്ളവർക്ക് ഗുണകരമാണ്. കലാപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് ഗുണകരമായ ഒരാഴ്ചയാണ്. സാമ്പത്തിക നേട്ടം ഇവരെ സംബന്ധിച്ച് ഉണ്ടാവും. ദൂരയാത്രയ്ക്ക് സാധ്യതയുണ്ട്. ദൂരയാത്ര പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിന് സാധ്യത കിട്ടുന്ന ആഴ്ചയാണ്. ജോലി ലഭിക്കും. പുതിയതായി ജോലി ലഭിക്കാൻ ഉദ്ദേശിക്കുന്നവർ, ജോലി കിട്ടാൻ ഉദ്ദേശിച്ച് കാത്തിരിക്കുന്നവർക്ക് ജോലി കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. സ്ത്രീകളുമായി അനുഭാവപൂർവ്വം പെരുമാറാനും അവസരമുണ്ടാവും. രാഷ്ട്രീയക്കാർക്ക് നേട്ടമായ ഒരു അവസരമാണ് ഈ ആഴ്ച. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് നേട്ടങ്ങളുണ്ടാവുന്ന ഒരാഴ്ചയാണ്. കുംഭക്കൂറ്, അവിട്ടം അര, ചതയം പൂരുരുട്ടാതി മുക്കാലി. ഇത് കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. കച്ചവടത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ് ഈ ഇവരെ കുംഭക്കൂറുകാരെ സംബന്ധിച്ച്.
ഭൂമി ലാഭം, ഭൂമിയിൽ നിന്ന് ലാഭമുണ്ടാകും. വാഹനങ്ങളിൽ നിന്ന് ഇവർക്ക് ലാഭമുണ്ടാകും. യാത്രകൾ പ്രതീക്ഷിച്ച ഗുണം കിട്ടിയെന്നും വരില്ല. ഏറ്റെടുക്കുന്ന പ്രവർത്തികൾ വിജയിക്കാനായിട്ട് ഇവർ പരമാവധി ശ്രമിക്കുകയും ചെയ്യും. കുടുംബപരമായിട്ട് കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്ക് അത് ലാഭത്തിലാക്കാനായിട്ടും ഇവരെ സംബന്ധിച്ച് സാധ്യത കാണുന്നുണ്ട്. മീനക്കൂറ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രം പൂരുരുട്ടാതി മുക്കാലി, ഉത്രട്ടാതി രേവതി. ഇത് മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. വ്യാപാരത്തിൽ പുരോഗതി ഉണ്ടാകുന്ന ഒരാഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. തൊഴിൽ സംബന്ധിച്ചും വ്യാപാരം സംബന്ധിച്ചും തൊഴിൽ സംബന്ധിച്ചും ഒക്കെ പുരോഗതി ഉണ്ടാകുന്ന ഒരാഴ്ചയാണ്. വിവാഹ കാര്യങ്ങളിൽ, അതായത് ചെറുപ്പക്കാരുടെ യുവാക്കളുടെ വിവാഹ കാര്യങ്ങളിൽ അല്ലെങ്കിൽ യുവതികളുടെ വിവാഹ കാര്യങ്ങളിലെല്ലാം തീരുമാനമെടുക്കുന്ന ഒരാഴ്ചയായിരിക്കും ഈ ആഴ്ച. കിട്ടാനുള്ള പണത്തിന് താമസം വരാനും സാധ്യതയുണ്ട്. യാത്രകൾ ഫലപ്രദമായി മുന്നോട്ട് പോകും. യാത്ര ഫലപ്രദമാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അനുകൂലമായ ഒരാഴ്ചയാണ് ഈ ആഴ്ച. ഈ വാരഫലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. മീനക്കൂറ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രം പൂരുരുട്ടാതി മുക്കാലി, ഉത്രട്ടാതി.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.